ഇത് കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണിക്കാനാണ് കേട്ടോ ഇന്ന് വന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഒരു പൂന്തോട്ടം എന്ന് തന്നെ പറയാം. ഇതിൻ്റെ തുടക്കപ്പണികളിലൊക്കെ ഞാൻ കണ്ടായിരുന്നു, ഇതിൻ്റെ ചെടി നടുന്ന പരിപാടികളൊക്കെ. പക്ഷേ ഇത്രയും മനോഹരമാവുമെന്ന് ഞങ്ങളിപ്പോൾ ഓണ ഓണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴാട്ടോ ഇത് കാണുന്നത്. ഇത് കാണാനായിട്ട് ദൂരെ എങ്ങും പോകണ്ട, തമിഴ്നാട്ടിലോ അല്ലേ വേറെ സ്ഥലങ്ങളിലൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ. നമ്മുടെ Pathanapuram Mancode എന്ന് പറഞ്ഞ സ്ഥലമാണ്. Pathanapuram ത്ത് നിന്ന് കലഞ്ഞൂർ വരിക, കലഞ്ഞൂരിൽ നിന്ന് Mancode, Mancode ജംഗ്ഷനിൽ തന്നെ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ, പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇവിടെ അങ്ങനെ ഗാർഡൻ കാണാനോ വിസിറ്റിങ്ങോ അങ്ങനെയുള്ള പരിപാടികളൊന്നും അല്ല കേട്ടോ. ഓണം പ്രമാണിച്ച് ഇവിടെ ഒരു പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ആൾക്കാരൊക്കെ ചേർന്ന് നട്ട് റെഡിയാക്കിയ ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ എല്ലാ വർഷവും നടത്തുന്നതാണ്. പക്ഷേ ഈ വർഷമാണ് ഇത്രയും മനോഹരമായിട്ട് ഇത്രയും വൈഡായിട്ട് നമുക്കിത് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണാൻ വേറെ പാസോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ക്ഷേത്രത്തിൽ വരുന്നവർക്കും ഈ പ്രദേശവാസികളൊക്കെ വന്ന് കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് പോകുന്നുണ്ട്. കൂടുതലും നമ്മളിത് തമിഴ്നാട് സൈഡിലോട്ടൊക്കെയാണ് കണ്ടിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നാണല്ലോ നമ്മുടെ നാട്ടിലേക്കൊക്കെ കൂടുതലും പൂക്കളും കാര്യങ്ങളൊക്കെ എത്തുന്നത്. എന്നാൽ ഇപ്പോൾ അതേ ചെറിയ രീതിക്ക് നമ്മുടെ കേരളത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ കുറേ പൂ കൃഷിയും കാര്യങ്ങളൊക്കെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിനകത്തൊക്കെ നമുക്ക് കയറാം, പൂക്കളൊന്നും പറിച്ച് നശിപ്പിക്കാതിരുന്നാൽ മതി. നമുക്ക് അകത്ത് കയറി ഫോട്ടോസൊക്കെ എടുക്കാം. അതേ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ ഇട്ടിട്ട് ഇവിടെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓണം പ്രമാണിച്ചുള്ള പരിപാടിയൊക്കെ അതൊക്കെ. വണ്ടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഇതിനകത്തേക്ക് കയറി ഇതിനകത്തൊക്കെ കാണാം കേട്ടോ. ക്ഷേത്ര ദർശനം നടത്തി ഇതൊക്കെ കണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് റോഡ് സൈഡിൽ തന്നെയാണ്, കൺഫ്യൂഷൻ ഒന്നുമില്ല. Mancode ജംഗ്ഷനിൽ തന്നെ നമുക്ക് ഈ പരിപാടി കാണാം. ഈ വീഡിയോ ഞാൻ സെപ്റ്റംബർ മാസം ഇരുപത്തി എട്ടാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. ഞങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി ഇരുപത്തൊമ്പതാം തീയതിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇത് കുറേ നാളൂടെ കാണും കേട്ടോ, ഒന്ന് രണ്ടാഴ്ച ഇതെന്തായാലും ഇവിടെ കാണും. പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ദേ നമ്മുടെ നാട്ടിൽ ആവശ്യമുള്ള പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കും കേട്ടോ. പൂക്കൾ മാത്രമല്ല, പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ നടക്കും. അപ്പോൾ അതേ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, തമിഴ്നാട്ടിൽ നിന്ന് ബൾക്കായിട്ട് നമ്മൾ തീ വില കൊടുത്ത് ഇറക്കുന്ന പൂക്കളൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളിയായിട്ട് പുഷ്പിച്ചിരിക്കുന്നു. ഇതുപോലെ ഓണത്തിന് മുമ്പേയൊക്കെ തണ്ണിമത്തനും അതുപോലെ വെജിറ്റബിൾസും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഇവിടെ ഇവിടെ ആസൂത്രണം ചെയ്ത് നല്ല വിജയകരമായി പൂർത്തീകരിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിലേക്ക് ആവശ്യമുള്ള പൂക്കളെല്ലാം ഇവിടുന്ന് തന്നെയാണ് ഇവർ വിറ്റതും. അതുപോലെ പല കടകളിൽ നിന്നും നമ്മുടെ നാട്ടിൽ വീടുകളിൽ അത്തമിടാനും പല സ്ഥാപനങ്ങളിലേക്കും എല്ലാം പൂക്കൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഗ്രാമത്തിലെ അതിമനോഹരമായൊരു കാഴ്ച. അപ്പോൾ ദേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കണ്ട. Thank you.